അപ്പൊ എങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓയിൽ മില്ല് തുടങ്ങാൻ തീരുമാനിച്ചത്?
അത് ജനങ്ങൾക്ക് നല്ല വെളിച്ചെണ്ണ കൊടുക്കാൻ വേണ്ടിയിട്ട്
കൊടുക്കാന്നുള്ള രീതിയിലാണല്ലേ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ വന്നുള്ളത് തൃശ്ശൂർ വരടിയം ഭാഗത്ത് ഒരു ഓയിൽ മില്ലിലേക്കാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തേക്ക് പോകുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അപ്പൊ ഇന്ദു ചേച്ചിയാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ ഓണറായിട്ട് വരുന്നത്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചിയുടെ അമ്മയായിരിക്കും അല്ലേ?
ആ,
അമ്മയും കൂടെ ഉണ്ട്. അപ്പൊ എങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓയിൽ മില്ല് തുടങ്ങാൻ തീരുമാനിച്ചത്?
അത് ജനങ്ങൾക്ക് നല്ല വെളിച്ചെണ്ണ കൊടുക്കാൻ വേണ്ടിയിട്ട്
കൊടുക്കാന്നുള്ള രീതിയിലാണല്ലേ. എത്ര നാളായി തുടങ്ങിയിട്ട്?
മായം ചേർക്കാണ്ട് ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസമായിട്ടുള്ള തുടങ്ങിയിട്ടല്ലേ? ഒരു മാസമായിട്ടുള്ള തുടങ്ങിയിട്ട്. അപ്പോ ഈ നാളികേരം സംഭവം ഉണക്കൽ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഉണക്കൽ വേനൽക്കാലമായി കാരണം നമ്മൾ ടെറസിൽ പുറക്കണേ, അല്ലെങ്കിൽ ഡ്രയറിൽ.
ടെറസിലാണ്. ഇപ്പൊ ഭയങ്കര വെയിലാണ്
ആ, വെയിലാണ്. അത് കഴിഞ്ഞ ഡ്രയറിൽ ഉണക്കാന്ന് വിചാരിക്കണേ. ആ, മഴക്കാലത്ത്.
മഴക്കാലത്തല്ലേ? ഓ, മഴക്കാലത്ത് ഉണക്കാനായിട്ട് ചേച്ചി ഒരു ഡ്രയറാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് Dryer ഒന്ന് കാണാൻ പറ്റുമോ?
ആ, Dryer കാണാൻ പറ്റും.
അപ്പൊ ഇതാണല്ലോ നമ്മുടെ Dryer വരുന്നത്.
ആ, ഇതാണ്.
നമുക്കിവിടെ കാണാം copra ഉണക്കി വെച്ചേക്കാണ്. നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുള്ള കൊപ്രയാണ്. പത്ത് തട്ടിന്റെ അല്ലേ?
ആ, പത്ത് തട്ടുണ്ട്.
പത്ത് തട്ടിന്റെ ഡ്രയറാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഡെൽമാർക്ക് കമ്പനിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഓരോ ഡ്രയറും ഉണ്ടാക്കി നൽകുക എന്നുള്ളതാണ്. ഇതിപ്പോ ഇന്ദു ചേച്ചിക്ക് പത്ത് ട്രേനാണ് ഉണ്ടാക്കി നൽകിയിട്ടുള്ളത്. അപ്പൊ നമ്മളൊരു നമ്മുടെ കമ്പനി മൂന്ന് ട്രേ തൊട്ട് മൂന്ന്, അഞ്ച്, ഏഴ്, പത്ത്, പതിനാല്, ഇരുപത് കസ്റ്റമർക്ക് എത്ര ട്രേസിലുള്ള Dryer വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാ ട്രേസും സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വരുന്നത്. Three nought four food grade stainless സ്റ്റീലാണ് വരുന്നത്. അതുപോലെ തന്നെ ഓയിൽ മില്ലുകൾക്ക് പറ്റിയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള മെഷീൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ബൾക്ക് Dryer എന്നാണ് പറയാം. അതിൽ നമുക്ക് അഞ്ഞൂറ് നാളികേരം, ആയിരം നാളികേരം, ആയിരത്തി അഞ്ഞൂറ് നാളികേരം ഒരേ സമയം കൂട്ടിയിട്ട് ഉണക്കാനായിട്ട് പറ്റുന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അതിന്റെ ഫോട്ടോസ് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ ചേച്ചി എന്താണ് ഇങ്ങനെ ഒരു പത്ത് തട്ടിന്റെ എടുത്തത്?
അത് വർഷക്കാലം വന്നാൽ കൂടുതൽ പ്രൊഡക്ട്സ് പ്രൊഡക്റ്റ്.
ഉണക്കാനുണ്ടാവും അല്ലേ?
ആ
വർഷക്കാലം ആകുമ്പോൾ കൂടുതൽ ഉണക്കാനുള്ള കാരണം പത്ത് തട്ടിന്റെ എടുത്തേക്കാണ്. അതുപോലെ തന്നെ ആൾക്കാർ ഇപ്പോൾ ഇത് വെളിച്ചെണ്ണ നന്നായി വാങ്ങുന്നുണ്ടോ?
ആ വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ടല്ലേ?
ആ
വെളിച്ചെണ്ണ കാണാൻ പറ്റും നമുക്കൊന്ന്?
ആ
ഇതാണല്ലോ വെളിച്ചെണ്ണ വരുന്നത്. വെളിച്ചെണ്ണ അത്യാവശ്യം എല്ലാവരും വാങ്ങുന്നുണ്ടല്ലേ?
ആ അത്യാവശ്യം വാങ്ങുന്നുണ്ട്. അല്ല, കൊണ്ടുപോയാൽ തന്നെ വീണ്ടും കൊണ്ടുപോകുന്നുണ്ട്.
വീണ്ടും കൊണ്ടുപോകണ്ടല്ലേ?
ആ, പിന്നെ കേട്ടറിഞ്ഞ് വരണ്ടേ.
വരുന്നുണ്ടല്ലേ? ഓ, അപ്പൊ
നമ്മൾ പിന്നെ പരസ്യമൊന്നും അധികം കൊടുത്തു തുടങ്ങിയിട്ടില്ലേ, ഇനി കൊടുക്കണം.
ഒരു മാസമായിട്ടുള്ളൂ അല്ലേ?
ഒരു മാസമായിട്ടല്ലോ.
ഒരു മാസം ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. പക്ഷെ എന്നാലും ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അത്രയും നല്ല വെളിച്ചെണ്ണയുടെ quality കാരണമാണ് അങ്ങനെ ആൾക്കാർ വന്ന് മേടിക്കുന്നത്. അപ്പൊ ഇതിപ്പോ നമുക്ക് വീഡിയോ കാണുന്നവർക്ക് ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ, അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കാൻ പറ്റുമല്ലേ? അപ്പൊ ഞാൻ ഇന്ദുചേച്ചിയുടെ നമ്പറും വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് മേടിക്കാന്നുള്ളതാണ്. അപ്പൊ കൽപ്പ വെളിച്ചെണ്ണ എന്നാണ് വെളിച്ചെണ്ണയുടെ പേര് വരുന്നത്.
കലപ്പം.
കൽപ്പം കൽപ്പം വെളിച്ചെണ്ണ എന്നാണ് പേര് വരുന്നത്. ശ്രീപത്മ പ്രൊഡക്ട്സ് എന്നാണ് നമ്മുടെ ബ്രാൻഡിങ് വരുന്നത് അല്ലേ? ഇത് ഒരു ലിറ്ററിന്റെ ബോട്ടിലാണ്. അപ്പൊ നിങ്ങൾക്ക് വെളിച്ചെണ്ണ കാണുമ്പോൾ തന്നെ അതിന്റെ quality നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്.
അപ്പൊ ഇതിവിടെ വന്ന് മേടിക്കണം എന്നുള്ളവർക്ക് ലൊക്കേഷൻ എവിടെ വരുന്നത് എന്ന് പറഞ്ഞോളൂ.
കൊളങ്ങാട്ടുകര പാലത്തിന്റെ അവിടെ എന്ന് പറഞ്ഞാൽ മതി. പുതിയ പാലം പണിയുന്ന തൃശ്ശൂർ പാലം പാലം.
തൃശ്ശൂർ കുളങ്ങാട്ടുകര പുതിയ പാലം, അവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ ഡയറക്റ്റ് ഇവിടെ തന്നെ നമുക്ക് വെളിച്ചെണ്ണ മേടിക്കാന്നുള്ളതാണ്. നിങ്ങൾ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഇനി അഥവാ വെളിച്ചെണ്ണ സ്റ്റോക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ വരുമ്പോൾ വിളിച്ചിട്ട് തന്നെ വരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഡെൽമാർക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഡ്രയറും ഉണ്ടാക്കി നൽകുക. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതിപ്പോ ഒരു പത്ത് തട്ടിന്റെയാണ്. അതേപോലെ നിങ്ങൾക്ക് എത്ര തട്ടിന്റെ വേണോ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള Dryer വേണോ, എന്ത് സംഭവം ഉണക്കാനാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഓരോ ഡ്രയറും ഉണ്ടാക്കി നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഡ്രയറും ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മുടെ Dryer എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഉണക്കണമെന്നുണ്ടെങ്കിൽ എന്ത് കാര്യം അറിയാനായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.